ഹായ്, അസ്സലാമു അലൈക്കും. Shinci's vlogിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അതുപോലെ ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ദോശയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് എരിവോട് കൂടിയിട്ടുള്ള ഒരു ദോശയാണ്. അപ്പോൾ ഇത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് റവ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിന് ചെറിയൊരു പുളിയും അതുപോലെ തന്നെ എരിവും ഒക്കെ കൂടി ചേർന്നിട്ടുള്ള ഒരു ദോശയാണ്. നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ദോശ കേട്ടോ. നമുക്കിതിൻ്റെ കൂടെ എരിവുള്ള കറികളോ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒരു കറിയുടെ ആവശ്യമില്ല നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം എരിവുള്ള ഒരു ദോശയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ 2 തക്കാളിയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല പഴുത്തിട്ടുള്ള തക്കാളി ആയിരുന്നാൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം ഞാൻ കാണിക്കുന്ന ആ ഒരു അളവിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഞാനിത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുമ്പോൾ പൊടി റവ എടുക്കുന്ന സമയത്ത് നിങ്ങളുടെ അളവ് എങ്ങനെ നോക്കിയിട്ട് അതിനനുസരിച്ച് കൂട്ടിയിട്ടും കുറച്ചിട്ടും എടുക്കുക. അപ്പോൾ 2 തക്കാളി ഞാൻ കട്ട് ചെയ്തിട്ട് ഇതുപോലെ നമ്മുടെ മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് 4 വറ്റൽമുളകാണ്. അപ്പോൾ നല്ല എരിവുള്ള വറ്റൽമുളകാണ് അത് കേട്ടോ. അതുകൊണ്ട് 4 എണ്ണം തന്നെ എനിക്ക് ഈ ഒരു അളവിന് നല്ല എരിവുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് കറി കൂട്ടാതിരിക്കാനുള്ള ഒരു എരിവുണ്ടായിരുന്നു. പിന്നെ 4 വെളുത്തുള്ളി ചേർത്തിട്ടുണ്ട്. ആ 4 വെളുത്തുള്ളി അത്യാവശ്യം വലിയ അല്ലികളായിരുന്നു, അതുകൊണ്ട് ഞാൻ 4 എണ്ണ ചേർത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ കുറച്ച് കൂട്ടിയിട്ട് എടുക്കാം. അതുപോലെ ഒരു 10ഓ 12ഓ ചെറിയ ഉള്ളി അതും കൂടെ തൊലി കളഞ്ഞിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ഒരു കപ്പിന് 1 കപ്പ് തേങ്ങയും അതുപോലെ 1 ടീസ്പൂൺ ചെറിയ ജീരകവുമാണ് ഇപ്പോൾ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ തേങ്ങ ഒരു കപ്പിന് പകരം നിങ്ങൾക്ക് 1.25 1.5 വരെ എടുക്കാം കേട്ടോ. അപ്പോൾ ആ ഒരു തേങ്ങയും ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു തക്കാളിയിൽ കിടന്നിട്ട് തന്നെ നല്ലോണം അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം നമുക്ക് അരഞ്ഞു കിട്ടും ആ തക്കാളിയുടെ നീരുണ്ടല്ലോ അത് വെച്ചിട്ട്. അതിനുശേഷം നമുക്ക് അതിലേക്ക് ആ സെയിം കപ്പിൽ തന്നെ 1 കപ്പ് ചോറാണ് ചേർക്കുന്നത്. അപ്പോൾ ചോറ് ഞാൻ ഈ ചേർക്കുന്ന ചോറ് തലേ ദിവസത്തെ ചോറാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അന്ന് വെച്ച അപ്പം വെച്ച ചോറായിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചോറ് ചൂടുണ്ടായിരിക്കരുത് കേട്ടോ. ചൂടാറിയിട്ടുള്ള ചോറായിരിക്കണം, ഒട്ടും ചൂടുണ്ടാവരുത് കേട്ടോ. അപ്പം അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ഈ ഒരു കപ്പിൽ 2 കപ്പ് റവയാണ് ഞാൻ ചേർക്കുന്നത് കേട്ടോ. അപ്പം അളവ് കറക്റ്റ് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതുപോലൊരു ബൗൾ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതാ 2 കപ്പ് റവ ചേർത്ത് കൊടുത്തിട്ട് ആദ്യം ഇതാ 1 കപ്പ് വെള്ളം, 1 കപ്പ് നല്ല നിറയെ എടുത്തിട്ടില്ല വെള്ളം കേട്ടോ. നമുക്ക് ഈ റവ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, എന്നിട്ട് നമുക്ക് അരച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ തന്നെ ഞാൻ രണ്ടാമത്തതും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഈ റവ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമുക്കതിൽ അടിച്ച് വെച്ചിട്ടുള്ളതും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമുക്ക് അരച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് ഇത് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
അപ്പോൾ അത് റവ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഞാൻ കുറച്ച് ഉപ്പ് ഇപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്, അരയ്ക്കുമ്പോൾ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് അടിച്ചെടുക്കുക. അത് ഒട്ടും കട്ട ഒന്നും ഉണ്ടാവാൻ പാടില്ല കേട്ടോ. നല്ലോണം തന്നെ അടിച്ചെടുക്കുക. കണ്ടല്ലോ, അത് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ റവക്ക് പകരം നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അതും എടുക്കാം കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, നല്ലോണം അടിച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ആ മിക്സിയുടെ ജാറിൽ ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മാവ് ഒത്തിരി വെള്ളത്തിൽ ഒത്തിരി ലൂസായി പോവരുത് കേട്ടോ. അത് ശ്രദ്ധിച്ചിട്ട് വേണം വെള്ളം ചേർത്ത് കൊടുക്കാൻ. അപ്പം ഞാനിതാ ഒഴിച്ച വെള്ളം, നമ്മൾ അടിക്കുമ്പോൾ ഒഴിച്ച വെള്ളം എല്ലാം കൂടെ നമുക്ക് നല്ല കറക്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ട, ഈ ഒരു രീതിക്ക് തന്നെ നമുക്ക് ഇരിക്കണം. നമ്മൾ സാധാരണ dosa ബാറ്ററൊക്കെ പോലെ ഇരിക്കണം കേട്ടോ. ഒരുപാട് ലൂസായിട്ട് പോവരുത്. പിന്നെ ഇത് റവ ആയതിൻ്റെ പേരിൽ നമുക്ക് 10 മിനിറ്റ് ഇതൊന്ന് നമുക്ക് മൂടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. 10 മിനിറ്റ് നിർബന്ധമായിട്ടും വെക്കുക. റവ ആയിരുന്നെങ്കിൽ, ഗോതമ്പ് പൊടിയാണെങ്കിൽ 10 മിനിറ്റ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇപ്പൊ ഇതാ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ആ സമയം നമുക്കിതാ നമ്മുടെ മാവൊന്ന് എടുത്ത് നോക്കുക. ചിലപ്പം നിങ്ങൾ ചേർത്ത വെള്ളത്തിനനുസരിച്ചിരിക്കും. ചിലപ്പോൾ അതൊന്നും കൂടെ കട്ടിയാണ് തോന്നുന്നത് വെച്ചെങ്കിൽ ഒരു ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇത് മിക്സ് ആക്കിയിട്ട് നമുക്കൊരു പാകം പരുവാക്കി എടുക്കുക കേട്ടോ. അപ്പം ഞാൻ എടുത്ത വെള്ളം ഇതിന് കറക്റ്റാണ്, അതുകൊണ്ട് ഞാൻ ഇനി വെള്ളം ഒഴിക്കുന്നില്ല കേട്ടോ. അതിൽ ബേക്കിംഗ് സോഡ ഈസ്റ്റോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പം ഇനിതാ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മാവ് കോരി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് പേപ്പർ dosa പോലെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. കണ്ട, ഇതുപോലെ നല്ല കനം കുറച്ചിട്ടാണ് ഇപ്പം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ ഒഴിച്ചു കൊടുക്കുക, ഹൈ ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി അതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ വേണ്ട, പക്ഷേ നമുക്ക് ഈ ഒരു അപ്പത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ നെയ്യോ ഓയിലോ എന്തെങ്കിലും തടവി കൊടുത്തിട്ട് മൊരിപ്പിച്ചെടുക്കുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇനി ആ ഒരു ഭാഗം മറിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതുപോലെ നമുക്ക് ആ സ്പാച്ചിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ അതുപോലെ പ്രസ് ചെയ്തിട്ട് ആ ഒരു ഭാഗം ഒന്ന് മൊരിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നല്ലോണം മൊരിഞ്ഞിട്ടും അതുപോലെ കനമില്ലാണ്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ദോശയാണ്. അപ്പൊ അതാ ഫസ്റ്റ് നമ്മൾ ഒഴിച്ചു കൊടുത്തതായിട്ടുണ്ട്. അപ്പൊ അത് മാറ്റി വെക്കുക. എന്നിട്ട് നമുക്ക് അടുത്തതും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ പേപ്പർ dosa അല്ലാണ്ട് നിങ്ങൾക്ക് തട്ടുദോശ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ ഞങ്ങൾ ഉണ്ടാക്കിയ സമയത്ത് നമുക്ക് ഈ ഒരു തട്ടുദോശയുടെ ടേസ്റ്റ് അത്ര കണ്ട് ഇഷ്ടമായില്ല കേട്ടോ. ഇതുപോലെ പേപ്പർ dosa ഉണ്ടാക്കിയിട്ട് നല്ല നൈസാക്കിയിട്ട് പരത്തുക. അതുപോലെ തന്നെ രണ്ട് ഭാഗം മൊരിപ്പിച്ചെടുത്തിട്ട് ഇത് കഴിക്കുമ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. തട്ടുദോശ അത്ര അങ്ങോട്ട് ഒരു ഇത് തോന്നിയില്ല. അപ്പം ഞാൻ കുറച്ച് നെയ്യ് ഞാൻ ആ പാനിൽ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ നെയ്യ് ഒഴിക്കലൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്താൽ മതി കേട്ടോ. പിന്നെ മക്കൾക്ക് കൊടുക്കുമ്പോൾ അവർക്ക് ഒത്തിരി ഇഷ്ടമാവും നമ്മൾ ഈ നെയ്യൊക്കെ തടവി ഇതിങ്ങനെ മൊരിപ്പിച്ചെടുക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഇത് എത്രത്തോളം മൊരിപ്പിച്ചെടുക്കണം എന്നുള്ളതും നമ്മുടെ ഇഷ്ടമാണ്.
അപ്പോൾ എന്താ അടുത്തതും നമ്മളിതാ മറിച്ച് കൊടുത്ത് നന്നായിട്ട് മൊരിപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഒത്തിരി കട്ടി വേണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു തവി വെച്ചിട്ടല്ലേ ഒഴിക്കുന്നത്. അപ്പോൾ ഒരു 1.25 തവിയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് നമുക്ക് ഇത്രയും കനമില്ലാണ്ട് ഇത്ര വലിപ്പത്തിൽ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇഷ്ടത്തിന് എത്ര വലിപ്പം ചെറുത് മതിയെങ്കിൽ കൂട്ടി കൂട്ടി ദോശയാക്കിയിട്ടും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് മുഴുവൻ ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഞാൻ dosa മുഴുവൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല നൈസായിട്ട് നമ്മുടെ പേപ്പർ dosa അത് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. 2 കപ്പ് റവ കൊണ്ട് നമുക്ക് ഇത്രത്തോളം കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ചോറ് ചേർത്തതിൻ്റെ ആ ഒരു ഇതും ഒക്കെ നമുക്ക് ചോറ് ചേർത്ത് തന്നെ തോന്നൂല കേട്ടോ നമുക്ക് ഈ dosa കഴിക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാണുന്ന പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടി മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഒത്തിരി റെസിപ്പികൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ അത് ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്കും കൂടെ ഒന്ന് തരാൻ വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കുറച്ച് എരിവോട് കൂടിയിട്ടുള്ള നമ്മുടെ പേപ്പർ dosa കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ട്രൈ ആക്കി നോക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മക്കൾക്ക് എരിവ് പറ്റാത്ത മക്കളുണ്ടെങ്കിൽ 4 വറ്റൽമുളകിന് പകരം നിങ്ങൾക്ക് അതൊന്ന് കുറയ്ക്കാം കേട്ടോ. മുതിർന്ന കുട്ടികളാണെങ്കിൽ പോലും ചില മക്കൾക്ക് എരിവ് ഇഷ്ടമില്ലാത്തതുണ്ട്. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ആ ഉണക്കമുളകിൻ്റെ അളവൊന്ന് കുറച്ച് കൊടുത്താൽ മതി. എന്തായിരുന്നാലും നമുക്ക് പാനിൽ നിന്നൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇത് വിട്ട് കിട്ടും കേട്ടോ. ഇനി ദോശക്കല്ലിലാണെങ്കിലും ഉണ്ടാക്കിയെടുക്കാം, കുഴപ്പമില്ല. പിന്നെ നമുക്കിതിൻ്റെ കൂടെ കറികളൊന്നും വേണ്ട. പക്ഷേ നമ്മൾ ലഞ്ച് ബോക്സിൽ വെക്കുന്ന സമയത്ത് ദോശയുടെ കൂടെ എന്തെങ്കിലും ഒന്ന് സൈഡായിട്ട് വെച്ച് കൊടുക്കണം എന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലൊരു തേങ്ങ ചമ്മന്തി എന്ന് പറയാൻ പറ്റില്ല, നമ്മളിതിൽ മുളകൊന്നും ചേർക്കുന്നില്ല. മുളക് നമുക്ക് ഒന്നുകിൽ ഒരു മുളകിൻ്റെ പകുതിയോ അല്ലെങ്കിൽ ഒരു കുഞ്ഞു മുളകോ ചേർക്കുക. എന്താ വെച്ചാൽ ഒരു നേർമ പോലെ ഒരു എരിവിൻ്റെ ഒരു ഇത് ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ചമ്മന്തിക്ക് നമുക്ക് എരിവിൻ്റെ ആവശ്യമില്ല, നമ്മുടെ ദോശയിൽ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ച് മല്ലിയില, അതുപോലെ ഒരു കുഞ്ഞു പീസ് ഇഞ്ചി, കുറച്ച് ഉപ്പ്, മല്ലിയില കുറച്ച് അധികം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ചതച്ചെടുത്താണ് കേട്ടോ, ഒത്തിരി അരഞ്ഞു പോകണ്ട. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.